100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കപ്പ തിന്നാനെത്തിയ ഈനാമ്പേച്ചി വലയിൽ കുടുങ്ങി. വനം വകുപ്പ് RRT വിഭാഗം രക്ഷപ്പെടുത്തി. ചാലിയാർ പഞ്ചായത്തിലെ എരഞ്ഞിമങ്ങാട് പൊയിലായി സ്വദേശി മൂച്ചിത്തോടൻ അബ്ദുൽ ഗഫൂറിന്റെ കൃഷിയിടത്തിൽ സ്ഥാപിച്ചിരുന്ന വലയിലാണ് ഈനാമ്പേച്ചി കുടുങ്ങിയത്. ഞായറാഴ്ച രാത്രി വലയിൽ കുടുങ്ങിയ ഈനാമ്പേച്ചിയെ ഇന്നലെ രാവിലെ വലയിൽ കുടുങ്ങിക്കിടക്കുന്ന നിലയിൽ കണ്ട സ്ഥലമുടമ വനം RRT വിഭാഗത്തെ വിവരമറിയിച്ചു. നിലമ്പൂർ വനം RRTയിലെ പാമ്പുപിടുത്ത വിദഗ്ധനും വാച്ചറുമായ അബ്ദുൽ അസീസ് എരഞ്ഞിമങ്ങാട്, beat forest officer Sumit, driver Faisal എന്നിവർ 10 മിനിറ്റ് കൊണ്ട് വല മുറിച്ച് ഈനാമ്പേച്ചിയെ രക്ഷപ്പെടുത്തി കൂട്ടിലാക്കി വനം RRT ഓഫീസിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് ഈനാമ്പേച്ചിയെ വള്ളുവശ്ശേരി വനമേഖലയിലേക്ക് കയറ്റിവിട്ടു. ഉറുമ്പാണ് ഈനാമ്പേച്ചിയുടെ പ്രധാന ഭക്ഷണമെങ്കിലും കപ്പയും ഇഷ്ടവിഭവം തന്നെയാണ്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.